Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യനുള്ള ഒരു ആൻസറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഉപ്പുമുളകും സീസൺ ടു അവസാനിച്ചതുപോലെ, അതായത് പെട്ടെന്ന് അവസാനിച്ചതുപോലെ സീസൺ ത്രീയും പെട്ടെന്ന് അവസാനിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തിൽ സീസൺ ത്രീയും അവസാനിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന രീതിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു നമുക്കറിഞ്ഞ രീതിക്കുള്ള ആൻസറാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സീസൺ ടു പോലും അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ യാതൊരു തീരുമാനം തന്നെ ഉണ്ടായിരുന്നില്ല. ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സീസൺ തന്നെയായിരുന്നു. എന്താണ് ആ സീസൺ സംഭവിച്ചതെന്ന് വെച്ചാൽ, കുറച്ച് പുതിയ ക്യാരക്ടേഴ്സെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവരെ നെഗറ്റീവ് ഷെയ്ഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമുക്കറിയാം, ഇപ്പോൾ മുളകിലൊരു നെഗറ്റീവ് ക്യാരക്ടർ എന്ന് പറയുന്നത് ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ പിന്നെ പിന്നീട് അവരെ ഒരു പോസിറ്റീവായിട്ട് കൊണ്ടുവന്നപ്പോൾ ഒരു മിക്സഡ് റെസ്പോൺസ് ആയി അവർക്ക്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് മാർച്ച് മാസം വരുന്നതും മുളകിലെ പിള്ളേർക്ക് എല്ലാവർക്കും എക്സാം സ്റ്റാർട്ടാവുന്നതും. അപ്പോൾ അവിടെ നിന്ന്, അതായത് ഉപ്പുമുളകും സെറ്റിൽ നിന്ന് മൂന്ന് ക്യാരക്ടേഴ്സ്, മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടേഴ്സ് മാറി നിൽക്കണം എന്നൊരു സാഹചര്യം വന്നപ്പോൾ ബാക്കിയുള്ളത് പിന്നെ മെയിൻ കഥാപാത്രങ്ങളായിട്ട് ബാലുവും നീലും പിന്നെ റാംകുമാർ, ഹൈമോദി ഇങ്ങനത്തെ കുറച്ച് ക്യാരക്ടേഴ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ കൊണ്ട് മാത്രം ഒരു മാസം ഉപ്പുമുളകും റൺ ചെയ്ത് കഴിഞ്ഞാൽ അത് റേറ്റിങ്ങിനെ ബാധിക്കുമെന്നും നല്ലൊരു ഷോ വെറുതെ കണ്ടന്റ് ഇല്ലാതെ മോശമാക്കണ്ട എന്നൊരു നല്ല തീരുമാനത്തിന് അനുബന്ധിച്ചാണ് ഉപ്പുമുളകും സീസൺ ടു അവസാനിച്ചത്. അല്ലാതെ നേരത്തെ നിർത്താനായിട്ട് യാതൊരു ചാൻസും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സീസൺ ത്രീയിലോട്ട് വരുമ്പോൾ അങ്ങനെയല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രേക്ഷക പ്രീതി നേടിയ കഥാപാത്രം എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളവരെല്ലാവരും പ്രേക്ഷക പ്രീതി നേടിയ കഥാപാത്രങ്ങൾ തന്നെയാണ് പുതിയതായിട്ട് കൊണ്ടുവന്ന ശ്രീകുട്ടനും ഗൗരി അടക്കം. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ബാലും നീലും ഒരുമിച്ച് മാറി നിന്നാലും എപ്പിസോഡുകൾക്ക് ഒന്നും തന്നെ സംഭവിക്കത്തില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കേണ്ടതുകൊണ്ട് സീസൺ ത്രീ എത്രയും പെട്ടെന്ന്, അതായത് ഒരു ഒരു കൊല്ലമോ അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തിനുള്ളിലൊന്നും അവസാനിക്കില്ല. ഒരു ലോങ് സീസൺ തന്നെയായിരിക്കും. സീസൺ വണ്ണ് പോലെ ഓൾമോസ്റ്റ് ഒരു ആയിരം എപ്പിസോഡിൻ്റെ അടുത്ത് വരാൻ പോകുന്നൊരു സീസൺ തന്നെയായിരിക്കും സീസൺ ത്രീ. അതുകൊണ്ട് സീസൺ ത്രീ പെട്ടെന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ യാതൊ ആരും ആവശ്യം ആരും ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഉറപ്പായിട്ടും സീസൺ ത്രീ പെട്ടെന്ന് അവസാനിക്കത്തില്ല. നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ ഭയങ്കര പോസിറ്റീവായിട്ട് തുടങ്ങിയൊരു സീസണാണ് സീസൺ ത്രീ. മാത്രമല്ല സീസൺ വണ്ണിൻ്റെ അതേ വൈബ് കിട്ടുന്നൊരു സീസണായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരിൽ നിന്ന് ഏറ്റവും വരുന്ന കമൻറ്റ് അത് തന്നെയാണ്, സീസൺ വണ്ണ് പോലെ അടിപൊളിയായിട്ടുണ്ട് എന്ന രീതിക്ക്. അതുകൊണ്ട് തന്നെ സീസൺ ത്രീ പെട്ടെന്ന് അവസാനിക്കത്തില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു മേജർ റീസൺ ഉണ്ട്, ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളൊരു പരിപാടിയും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നൊരു പരിപാടിയും അത് ഉപ്പുമുളകും തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സക്സസ്ഫുൾ പരിപാടീനെ പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം എഫക്റ്റ് ആകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ ബാലു പണ്ടത്തെ ഒരു പ്രസ് മീറ്റിൽ, അതായത് സീസൺ ടു ഉള്ളപ്പോൾ ഒരു പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലത്തെ അഗ്രിമെൻറ്റ് ഫ്ലവേഴ്സ് ചാനലുമായിട്ട് ഉപ്പുമുളകിന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാവുമെന്ന രീതിക്ക് ബാലു അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സ് ചാനലായിട്ട് ഉപ്പുമുളകിനെ ഒഴിവാക്കാതെ ഉപ്പുമുളകും സീസൺ ത്രീ അങ്ങനെയൊന്നും അവസാനിക്കില്ല. പിന്നെ അങ്ങനത്തെ ഒരു മണ്ടത്തരം തീരുമാനം ഫ്ലവേഴ്സ് ചാനലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ലോങ് സീസൺ തന്നെയാണ് ഉപ്പുമുളകും സീസൺ ത്രീ, പെട്ടെന്ന് അവസാനിക്കത്തില്ല. ഉപ്പുമുളകിൽ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് സീസൺ ഏതാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.